ഓരോ സിനിമാ മേഖലയും ദിനംപ്രതി ഉന്നതിയിലേക്ക് കുതിക്കുകയാണ്. നിർമ്മാണ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചുരുക്കം ചില ചിത്രങ്ങൾക്ക് ബോക്സ് ഓഫീസിൽ മികച്ച പ്രേക്ഷക പിന്തുണ ലഭിക്കാനായിട്ടുള്ളൂ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഇരുപത് ചിത്രങ്ങളും അവയുടെ ലോകമെമ്പാടുമുള്ള കളക്ഷനും എത്രയാണെന്ന് നോക്കാം. കേരളത്തിലെ സകല റെക്കോർഡുകളും തകർത്ത് പുലിമുരുകൻ തന്നെയാണ് ഒന്നാമത്. വൈശാഖ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം വെറും പതിനാല് ദിവസം കൊണ്ട് അൻപത് കോടി എന്ന മാന്ത്രിക സംഖ്യ ഇന്ത്യയിൽ മാത്രം കടന്നിരുന്നു. ഇരുപത്തഞ്ച് കോടിയാണ് നിർമ്മാണ ചെലവ്. നൂറ്റി അമ്പതോളം കോടിയാണ് ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷൻ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ഗ്രേറ്റ് ഫാദറാണ് രണ്ടാം സ്ഥാനത്ത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം ആദ്യദിന കളക്ഷൻ റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല എങ്കിലും എഴുപത് കോടിക്കടുത്താണ് കളക്ഷൻ നേടിയത്. ആറ് കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി പതിമൂന്നിൽ ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യമാണ് ആദ്യമായി അൻപത് കോടി ക്ലബിൽ കയറിയ മലയാള ചിത്രം. നൂറ് ദിവസങ്ങളിലധികം തിയേറ്ററിൽ വിജയപ്രദർശനം നടത്തിയ ദൃശ്യം നാലര കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. അറുപത്താറേകാൽ കോടിയാണ് ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ എസ് വിമൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു എന്ന് നിന്റെ മൊയ്തീൻ. കാഞ്ചനമാലയുടെയും മൊയ്തീൻ്റെയും പ്രണയം ദൃശ്യാവിഷ്കരിച്ച ചിത്രം അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. പതിമൂന്ന് കോടിയാണ് ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ പ്രിയദർശൻ ചിത്രമാണ് ഒപ്പം. ആദ്യ അമ്പത് ദിവസത്തിനുള്ളിൽ നാൽപ്പത് കോടി കടന്നിരുന്ന ചിത്രം ആറ് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. അറുപത്തൊന്ന് കോടിയാണ് ബോക്സ് ഓഫീസിലെ കളക്ഷൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ നിവിൻ പോളി ചിത്രമാണ് പ്രേമം. പതിനാല് ദിവസത്തിനുള്ളിൽ ഇരുപത് കോടി കടക്കാൻ ചിത്രത്തിനായി. യു എസ് എയിലെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ മലയാള ചിത്രമായി പ്രേമം മാറിയിരുന്നു. നാല് കോടിയാണ് നിർമ്മാണ ചെലവ്. അറുപത് കോടിക്കടുത്ത് ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ദിലീപ് മമത ചിത്രമാണ് ടു കൺട്രീസ്. ദുൽഖറിന്റെ ചാർലിയോടൊപ്പമാണ് ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ വലിയ കുടുംബ പ്രേക്ഷകരെ നേടാൻ ടു കൺട്രീസിനായി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പത്ത് കോടി നേടാൻ ചിത്രത്തിനായിരുന്നു. അമ്പത് കോടിയിലധികമാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ. രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് ചിത്രമാണ് എസ്ര. പുതിയൊരു രീതിയിൽ ഹൊറർ സിനിമയെ ആവിഷ്കരിക്കാൻ സംവിധായകനായി. അൻപത് കോടി ക്ലബിൽ ഇടം നേടാൻ എസ്രയ്ക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് മൂവിയുമാണ് അമർ അക്ബർ അന്തോണി. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ തകർത്തഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയമുണ്ടാക്കി. ആറ് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. അൻപത് കോടിക്കടുത്ത് ബോക്സ് ഓഫീസിൽ നേടാനായി. രണ്ടായിരത്തി പതിനാലിൽ വന്ന നിവിൻ പോളി ദുൽഖർ ഭഗത് ചിത്രമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. ആദ്യ ആഴ്ചയിൽ തന്നെ എട്ടര കോടി നേടിയിരുന്നു. ഒൻപത് കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. നാൽപ്പത്തഞ്ച് കോടിയാണ് ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷൻ.
രണ്ടായിരത്തി പതിനഞ്ചിൽ മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ദുൽഖർ ചിത്രമാണ് ചാർലി. ആദ്യ ദിനം തന്നെ രണ്ട് കോടി ആറ് ലക്ഷം രൂപയായിരുന്നു കളക്ഷൻ. രണ്ടാഴ്ച കൊണ്ട് പത്ത് കോടി എന്ന വലിയ സംഖ്യ കടന്നിരുന്നു. നാൽപ്പത് കോടിയിലധികം കളക്ഷനും നേടി. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു ട്വൻ്റി ട്വൻ്റി. മലയാളത്തിലെ മുൻ താരങ്ങളെല്ലാം ഒന്നിച്ച സിനിമയിൽ ചെന്നൈ ബോക്സ് ഓഫീസിൽ ആദ്യ ആഴ്ച തന്നെ മൂന്നാം സ്ഥാനത്ത് എത്താൻ ട്വൻ്റി ട്വൻ്റിക്കായിരുന്നു. ഏഴ് കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. മുപ്പത്തിരണ്ട് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു ബോക്സ് ഓഫീസിൽ നേടിയെടുത്ത കളക്ഷൻ. രണ്ടായിരത്തി പതിനേഴിൽ തിയേറ്ററിലെത്തിയ ദുൽഖർ സൽമാൻ ചിത്രമാണ് ജോമോൻ്റെ സുവിശേഷങ്ങൾ. മികച്ച പ്രേക്ഷക അഭിപ്രായം നേടാൻ ചിത്രത്തിനായി. മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ ചിത്രത്തിനായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ വിനീത് നിവിൻ ചിത്രമായിരുന്നു ഒരു വടക്കൻ സെൽഫി. പന്ത്രണ്ട് തിയേറ്ററുകളിൽ നൂറ് ദിവസം തികയ്ക്കാൻ ചിത്രത്തിനായിരുന്നു. നാലര കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുപത്തഞ്ച് കോടിയിലധികമാണ് ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷൻ. മമ്മൂട്ടി നായകനായി എത്തിയ പഴശ്ശിരാജ ചിത്രമായിരുന്നു മലയാളത്തിലെ ഏറ്റവും നിർമ്മാണ ചെലവേറിയ ചിത്രം. ഇരുപത്തിയേഴ് കോടി രൂപ മുതൽ മുടക്കിലായിരുന്നു ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ഇരുപത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നേടാനായത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ കലാലയ ചിത്രമായിരുന്നു ക്ലാസ്മേറ്റ്സ്. മലയാളത്തിലെ യുവതാരനിര ഒന്നിച്ച ചിത്രം ഇരുപത്തിമൂന്ന് കോടി ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി. നാല് കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി അഞ്ചിൽ വന്ന മമ്മൂട്ടിയുടെ എക്കാലത്തെ മികച്ച പ്രകടനമായിരുന്നു രാജമാണിക്യം എന്ന ചിത്രം. നാല് കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. ഇരുപത്തിരണ്ട് കോടി അൻപത് ലക്ഷം രൂപ നേടാൻ ചിത്രത്തിനായി. രണ്ടായിരത്തി പതിനാറിൽ നിവിൻ പോളിയെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മനോഹര കുടുംബ ചിത്രമായിരുന്നു ജേക്കബിൻ്റെ സ്വർഗരാജ്യം. ആദ്യ ദിനം തന്നെ ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു കളക്ഷൻ. ഏഴര കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. ഇരുപത്തിരണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയെടുത്തത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാലിൻ്റെ എക്കാലത്തെയും ശക്തമായ കഥാപാത്രമായിരുന്നു നരസിംഹത്തിലെ ഇന്ദുചൂഡൻ. രണ്ട് കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. ഇരുപത്തിരണ്ട് കോടിയായിരുന്നു ബോക്സ് ഓഫീസ് കളക്ഷൻ. നാലര കോടി നിർമ്മാണ ചെലവിൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രമായിരുന്നു മായാമോഹിനി. ഇരുപത്തിരണ്ട് കോടിയായിരുന്നു ബോക്സ് ഓഫീസിലെ കളക്ഷൻ. ഈ ചിത്രങ്ങൾക്ക് പിന്നാലെ കിങ് ലെയർ ഇരുപത് കോടി അൻപത് ലക്ഷം രൂപ, തെങ്കാശിപ്പട്ടണം ഇരുപത് കോടി, വെള്ളിമൂങ്ങ ഇരുപത് കോടി എന്നീ ചിത്രങ്ങളും തൊട്ടുപുറകെ തന്നെയുണ്ട്. ബാഹുബലി മികച്ച കളക്ഷൻ നേടിയ ചിത്രമാണെങ്കിലും അന്യഭാഷാ ചിത്രമായിട്ടാണ് കണക്കുകൂട്ടുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.